ഈശോയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, നോമ്പിൻ്റെ അതിവിശുദ്ധമായ ദിനങ്ങളിലൂടെ വിശുദ്ധിയോടെയും പരിത്യാഗ പ്രവൃത്തികളിലൂടെയും നമ്മൾ നടന്നു നീങ്ങുമ്പോൾ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളിലൂടെ കർത്താവിൻ്റെ വലിയ കരുണയെക്കുറിച്ചും അവനെടുക്കുന്ന ചില നിലപാടുകളെക്കുറിച്ചും നമ്മെ പഠിപ്പിച്ചു തരികയാണ്. പ്രമാണിമാരുടെ, അധികാരികളുടെ ഒരു നീതിയല്ല ക്രിസ്തുവിൻ്റെ നീതി. ക്രിസ്തു കടന്നു വന്നത് പാവപ്പെട്ട ജനത്തിൻ്റെ മണമറിഞ്ഞ ഇടയനായിട്ടാണ്. ആ ഇടയനെ അനുഗമിച്ചവരൊക്കെ അവനെ അനുഭവിച്ചു, അനുഭവിച്ചവരൊക്കെ സൗഖ്യം സ്വന്തമാക്കി. എന്നാൽ അവനെ കണ്ടവര് കുറേ പേരുണ്ട്. അവർ മാറി നിന്ന് വിമർശിക്കുകയാണ്. അവർക്ക് ഈശോയുടെ ഹൃദയമറിയുവാനോ ഈശോയെ സ്നേഹിക്കുവാനോ ഈശോയെ സ്വന്തമാക്കുവാനോ കഴിഞ്ഞില്ല. ക്രിസ്തു നൽകുന്ന ഒരു സുവിശേഷം യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റേതാണ്, കാരുണ്യത്തിൻ്റേതാണ്. സ്വന്തമാക്കുന്നവനെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ഒരു ക്രിസ്തു സ്നേഹം ഈ നോമ്പ് കാലം നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, നമുക്ക് തന്നെ ഒരു നിലപാടുണ്ടായിരിക്കുവാൻ, ആ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ക്രൈസ്തവ ജീവിതം നയിക്കുവാൻ ഈശോ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.